സ്പേസ് കുറവുള്ളവർക്ക് ബെസ്റ്റാണ് ഈ മെത്തേഡ്. ഇതാണ് എൻ്റെ ചെറിയൊരു ബാൽക്കണി. ഇതെങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മേക്ക് ഓവർ ചെയ്യും പലതരത്തിൽ. ഇവിടെ പിന്നെയും കുറച്ചും കൂടി ഉണ്ട് തുമ്പി അങ്ങനെയൊക്കെ. ഒരു കാലഘട്ടത്തിൽ ഇതൊന്നും ഇല്ലാതായിരുന്നല്ലോ, നമുക്ക് തുമ്പിയെ കാണാനില്ല, അല്ലെങ്കിൽ കിളികളുടെ ശബ്ദമില്ല, അങ്ങനെയൊന്നും ആയിരുന്നില്ല അവിടെയൊക്കെ. ഇതെൻ്റെ സിറ്റ് ഔട്ടാണ്. ഇവിടെയും ചെടികൾ വെച്ചിരിക്കുകയാണ് സ്പേസിൽ കൺസ്ട്രെയിൻസ് ഉള്ളതുകൊണ്ട്. പൂക്കൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇപ്പോൾ ടവർ വെക്കുന്നുണ്ട്. അതിന് ടവറിന് ഏറ്റവും ബെസ്റ്റാണ് ഇത്. റിട്ടയർഡ് ലൈഫിൽ ഏറ്റവും നല്ലൊരു ഹോബി ആയിട്ട് തന്നെ ഗാർഡനിങ്ങിനെ പറയാം. വളരെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് മൊത്തത്തിൽ ഗാർഡനിങ്. അതിൽ ഓർക്കിഡ്സിന് വലിയൊരു പങ്ക് തന്നെയുണ്ട്. ഞാൻ മാധവിക്കുട്ടിയാണ്, ബാങ്ക് ഉദ്യോഗസ്ഥയാണ്, റിട്ടയർഡ്. പത്ത് മുപ്പത്തിരണ്ട് കൊല്ലം മൂന്ന് ബാങ്കുകളിൽ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ ഗുരുവായൂർ വന്ന് സെറ്റിൽ ചെയ്തതാണ്. എൻ്റെ സ്വദേശം വന്നിട്ട് എറണാകുളമാണ്. അമ്പലത്തിൻ്റെ അടുക്ക ഇങ്ങനെ ഒരു പ്ലോട്ട് കിട്ടിയപ്പോൾ വീട് വെച്ചതാണ് കുറേ വർഷം മുമ്പ്. പത്തിരുപത്തഞ്ച് കൊല്ലമായി വീട് വെച്ചിട്ട്. പിന്നെ ഞങ്ങൾ റിട്ടയർ ചെയ്ത് വന്നിട്ടാണ് ഇവിടെ സെറ്റിലായത്. അതിന് ശേഷമാണ് ഇതെല്ലാം ഇങ്ങനെ പതുക്കെ പതുക്കെ കോവിഡ് കാലഘട്ടത്തിലാണ് കൂടുതലും ഓൺലൈനായിട്ട് ഓർക്കിഡ്സ് വാങ്ങിയത്. അപ്പോൾ പഴയ കളക്ഷൻസാണ് കൂടുതലും. അതിൽ നിന്ന് പിന്നെ കുറേ തൈ തന്നെത്താൻ കുറച്ച് കിക്കീസൊക്കെ ഉണ്ടാക്കി വെക്കലുണ്ട്. എങ്കിലും അതിനേക്കാളും നല്ലത് നമ്മൾ കുറച്ച് സീഡ്ലിങ്സ് വാങ്ങിച്ചിട്ട് അത് ഇങ്ങനെ അതും നടത്തുന്നുണ്ട്, പ്രോപ്പഗേഷൻ നടത്തുന്നുണ്ട്. എൻ്റെ മെത്തേഡ് ഓഫ് പോട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു അഞ്ചാറ് വർഷം മുന്നുള്ള സ്റ്റോക്ക് തന്നെയാണ്, എനിക്ക് മാറ്റേണ്ടി വന്നില്ല അധികം അധികം. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് ഇത് തന്നെ കൊയറാണ്, ഇത് കൊയറാണ്. അത് രണ്ടെണ്ണം ഞാൻ ബയോബ്ലൂമിൻ്റെ കൊയർ നമുക്ക് ആമസോണിൽ കിട്ടും. അത് നമ്മൾ വാങ്ങിച്ചിട്ട് നമ്മളിങ്ങനെ ചുറ്റിക്കെട്ടും രണ്ടെണ്ണം ഒരുമിച്ച്. എന്നിട്ട് അതൊരു പോട്ടിൽ, പ്ലാസ്റ്റിക് പോട്ടായാലും മതി, പ്ലാസ്റ്റിക് പോട്ടിലേക്ക് വെറുതെ ഇറക്കി വെക്കുകയാണ്. ശകലം മണ്ണേ ഇടാറുള്ളൂ, ബാക്കി ഞാൻ ഈ ഇഷ്ടിക വെച്ചിട്ട് തടയുകയാണ്. അപ്പോൾ നമുക്ക് മണ്ണ് സേവ് ചെയ്യാമല്ലോ. എന്നിട്ട് ആ ഇഷ്ടിക വെച്ച് തടഞ്ഞിട്ട് അതിൻ്റെ ചുറ്റിനും വേറെ ചെടികൾ നടുക ഇതുപോലെ. അപ്പോൾ നമുക്ക് പലതരം വെറൈറ്റീസ് ഇങ്ങനെ നടാം. അങ്ങനെ നട്ട് നട്ട് പോകും ഞാൻ. അങ്ങനെ ഒരു മെത്തേഡാണ് ചെയ്യണത്. അപ്പോൾ എന്താ വെച്ചാൽ ആ പ്ലാന്റ്സ് വളരട്ടെ കൂടെ, അതിന് സെപ്പറേറ്റ് സ്പേസ് വേണ്ടല്ലോ. അത് കഴിഞ്ഞ് ഇതിനെ ചുറ്റി കോണിൽ കോണെടുക്കും. കോൺ ഇതുമേ ഇതുപോലെ തന്നെ പ്ലാസ്റ്റിക് വയറിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് ചുറ്റി ചുറ്റി കെട്ടിക്കഴിഞ്ഞിട്ട് ഒരു ഇങ്ങനെ ഇങ്ങനെ സ്പേസ് വിട്ടിട്ട് നാല് നാല് കോൺ വെച്ചിട്ട് അതിലേക്ക് ഇത് ഇൻസേർട്ട് ചെയ്യും. നമുക്ക് കിട്ടുന്ന ഓർക്കിഡ്സ് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഓൺലൈൻ വാങ്ങുകയാണെങ്കിൽ അത് നമ്മൾ പിന്നെ അത് ഡിഫ് ആദ്യമേ ഒന്നുകൂടി സാഫിലിട്ട് കരിയിട്ടൊക്കെ വെക്കണം. അങ്ങനെ ചെയ്തെങ്കിലേ നമുക്ക് ലാസ്റ്റ് ചെയ്യുള്ളൂ പ്ലാന്റ്. എന്നിട്ട് അങ്ങനെ ഇത് ഇൻസേർട്ട് ചെയ്യും. ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ കറക്റ്റായിട്ട് അങ്ങനെ നിന്ന് നിന്ന് പോകും. അപ്പോൾ നമുക്ക് കൂടുതൽ എണ്ണ ഇങ്ങനെ സ്പേസ് കുറവുള്ളവർക്ക് ബെസ്റ്റാണ് ഈ മെത്തേഡ്. സ്പേസ് കൺസ്ട്രെയിൻ ഉള്ളവർക്കാണ് ഏറ്റവും ബെസ്റ്റ്. അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ സ്റ്റാൻഡ്സിലും വെക്കാം. ഇത് പിന്നെ ഒരു ഗുണമുള്ളത്, നമ്മൾ വാട്ടറിങ് ചെയ്താലും നമ്മൾ ഇത് ചെയ്യുമ്പോൾ എല്ലാത്തിലും വരും, കീഴെ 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും വാട്ടറിങ്. അപ്പോൾ മേളിലുള്ള അതുപോലെ വളം കൊടുക്കുമ്പോഴായാലും പെസ്റ്റിസൈഡ് അധികം ഒരുപാട് പെസ്റ്റിസൈഡ് യൂസ് ചെയ്യാറില്ല. ഇടയ്ക്ക് സാഫ് ഒന്ന് കൊടുക്കുന്നുണ്ട്, ട്വൈസ് എ വീക്ക് സാഫ് കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് എല്ലാത്തിലേക്കും കിട്ടിക്കോളും, കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. എല്ലാത്തിലേക്കും ഫിൽറ്റർ ചെയ്ത് പോവുകയാണല്ലോ. അതുകൊണ്ടാണ് ഞാനിവിടെ ജെയ്ഡ് വരെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ജെയ്ഡ് പ്ലാന്റ്, ഇത് ജെയ്ഡാണ് കണ്ടോ. ഇത് പിന്നെ വെറുതെ ചീര വെറൈറ്റി. ജെയ്ഡൊക്കെ ഇങ്ങനെ വെച്ച് നമുക്ക് കൊടുക്കാം.
കുറച്ചൊക്കെ ഒരു മേക്ക് ഓവർ നടത്തിയിട്ടാണ്, പണ്ട് ഇത് കൂടുതലിങ്ങനെ വെക്കുമായിരുന്നു. പിന്നെ വന്നിട്ട് ഇത് മോൺസ്ട്രയുടെ വെറൈറ്റിയാണ്. മോൺസ്ട്ര മോൺസ്ട്രയുടെ ചെറുത്, ഞാൻ ചെറുതാണ് വാങ്ങിയത്. ഇത് ബിഗ് മോൺസ്ട്ര ഉണ്ട്. ബിഗ് മോൺസ്ട്ര കൂടുതൽ സ്പേസ് ഉള്ളവർക്ക് അത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. ഇത് ഓർക്കിഡ്സിലൊരു നല്ല ഭംഗിയുള്ള ഇനമാണ്. ഇതിൻ്റെ പേര് വന്നിട്ട് അപ്രിച്ചാർട്ട് ബ്ലൂ എന്നാണ്. ഇതത്ര സൈസും വരില്ല പ്ലാന്റ്, പക്ഷെ ധാരാളം പൂവുണ്ടാവും. ആ പൂ കുറേ കാലം ലാസ്റ്റും ചെയ്യും. ഒരു ടു മന്ത്സോളം ലാസ്റ്റ് ചെയ്യേണ്ടതാണ് ഈ ഫ്ലവേഴ്സ്. ഇത് വന്നിട്ട് വൈറ്റാണ് ഫ്ലവേഴ്സ്. അത് നോ ലിപ്പ് എന്ന് പറയാനും പറ്റില്ല, പക്ഷെ അകത്ത് ലിപ്പിന് കളറില്ല, വേറെ വൈറ്റ് ഒരു ലൈറ്റ് ഒരു ഗ്രീൻ ടിഞ്ച് മാത്രമേ ഉള്ളൂ. ഇത് ധാരാളം കൊല കൊലയായിട്ട് പൂക്കുന്നതാണ്. ഇപ്പം തന്നെ ഇതിന് രണ്ട് സ്പൈക്കാണുള്ളത്. രണ്ട് സ്പൈക്ക് ഇവിടെ ബഡ്, അതൊക്കെ വിരിയാൻ നിൽക്കുന്നതേ ഉള്ളൂ. വളരെ ഭംഗിയുള്ള വലിയ പൂക്കൾ തരും. ഇത് വന്നിട്ട് നല്ല മജന്ത കളറ്, ലിപ്പിന് അതേ കളറ്, ഉള്ളിൽ കുറച്ച് റെഡ് റെഡിഷാണ്. ഇതും ഇങ്ങനെ കൊല കൊലയായിട്ട് പോവാണ്. ഇതിപ്പോൾ ഒറ്റ സ്പൈക്കേ വന്നിട്ടുള്ളൂ, എങ്കിലും അതിൽ ഇത്രയും പൂക്കൾ കിട്ടി. അതും ഇതും നല്ലതായിട്ട് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഏകദേശം ഇപ്പോൾ ഇതൊരു വൺ മന്തായി ബ്ലൂമായിട്ട്. പിന്നെ വന്നിട്ട് ഇതാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ കുഞ്ഞൻ വെറൈറ്റീസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കോമ്പാക്റ്റമാണ്. കോമ്പാക്റ്റം മീൻസ് വളരെ കോമ്പാക്റ്റുമാണ്, ധാരാളം എപ്പോഴും ഫ്ലവേഴ്സ് തരുന്നതാണ്. ഫ്രീക്വൻസി ഓഫ് ഫ്ലവറിങ് കൂടും ഇതിന്, ഈ വെറൈറ്റിക്ക്. അത് തന്നെയാണ് ഏകദേശം ഇത് ഈ ടൈപ്പ് കോമ്പാക്റ്റം വെറൈറ്റീസാണ് ഇതെല്ലാം. ഇത് ഇതെല്ലാം കോമ്പാക്റ്റമാണ്. ഓൺലി തിങ് ഫ്ലവർ ഡിഫർ ചെയ്യുന്നു എന്ന് മാത്രം, അതിൻ്റെ പാറ്റേൺ, അതിൻ്റെ ലിപ്പ്, കളറ്. ഇതും വളരെ നല്ലൊരു, ഇത് കോമ്പാക്റ്റത്തിൽ തന്നെ പെട്ടൊരു പുതിയ വെറൈറ്റി പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ഇത്. പക്ഷെ കോമ്പാക്റ്റമാണ്, ചെടി ചെറുതാണ്. Plant is smaller than other plants, അത് orchid പ്ലാന്റ്സ്. പിന്നെ അത് അത് തന്നെ അതിൽ തന്നെ ഈ പ്ലാന്റ്സിൽ തന്നെ ഈ ഓർക്കിഡിൽ തന്നെ ഇത് ഡെൻഡ്രോബിയം വെറൈറ്റിയാണ്, ഡെൻഡ്രോബിയം. അപ്പോൾ ഡെൻഡ്രോബിയം ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ബിഗ് ഫ്ലവേഴ്സാണ്, കോമ്പാക്റ്റം അല്ല ഇതെല്ലാം. ഇത് റെഡ് ഫോർ എവർ, ഇതിൻ്റെ പേര് അങ്ങനെയാണ്, റെഡ് ഫോർ എവർ. പിന്നെ വന്നിട്ട് ഇതിനെയൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നത് ഇതിൻ്റെ എല്ലാം പെറ്റൽസിൻ്റെ വ്യത്യാസം, അതുപോലെ തന്നെ ഇതിൻ്റെ കളേഴ്സ്, ലിപ്പിൻ്റെ വ്യത്യാസം, അതൊക്കെയാണ് ഇതിന് കൂടുതൽ ഭംഗിയുള്ളതും ആക്കുന്നത് പൊതുവെ. ഇതെല്ലാം ഡെൻഡ്രോബിയംസ് തന്നെ, ഡെൻഡ്രോബിയംസ് ആണ്. ഇതും ഡെൻഡ്രോബിയമാണ്. ഇത് വന്നിട്ടാണ് കുറച്ച് ഡിഫറെൻറ്റ് വെറൈറ്റിയാണ് ഇത്. ഇത് കുറേ കാലമായി, എനിക്ക് രണ്ട് മാസമായി, അതുകൊണ്ടത് കുറച്ചൊരു ഇതായി തുടങ്ങി പോകാറായി. ഇനി അടുത്തത് വന്നിട്ട് വേണം സ്പൈക്കും ബഡ്സും. ഇതും അതെ, ഇതൊരു റെയർ കളറുമാണ്, റെയർ വെറൈറ്റിയാണ്. അങ്ങനെ ഇതെല്ലാമാണ് ഇപ്പോഴത്തെ ന്യൂ ന്യൂ ഒരുവിധം ഒരു ഒരു കൊല്ലത്തിനിപ്പുറം വന്നിരിക്കുന്നതാണ് ഇതൊക്കെ. ഇത് മൊക്കാറ വെറൈറ്റി. മൊക്കാറയ്ക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിഫറൻസ് ഉള്ളത്, അതിനെ ഇങ്ങനെ നമുക്ക് ഒരു കോണിലോ അല്ലെങ്കിൽ വേറെ മൺചട്ടിയിലൊന്നും വേണ്ട, ഇതേമാതിരി ഒരു പ്ലാസ്റ്റിക് ചട്ടിയിലായാലും ഒരു മരത്തടിയോ ഇത് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു മരക്കഷ്ണമല്ലേ ഇതിപ്പോൾ, ഒരു സ്റ്റിക്കാണ്, രണ്ട് വശത്തായിട്ട് പ്ലാന്റ് ചെയ്യാം. ഈ വശത്തൊരു പ്ലാന്റ്, ഈ വശത്ത് വേറൊരു മൊക്കാറ പ്ലാന്റ്, രണ്ട് ടൈപ്പ് ഫ്ലവേഴ്സ്. അപ്പോൾ നമുക്ക് ഇടകലർത്തി ഇങ്ങനെ വെക്കാം. ഇതിപ്പോൾ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നു. ഇതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കൂടുതൽ നല്ല സൂര്യപ്രകാശം വേണം, അതുപോലെ തന്നെ വാട്ടറിങ്ങും വേണം. ഇത് വന്നിട്ട് ഹോൺ ടൈപ്പ്, ഹോൺസ് ഉണ്ട് ഇങ്ങനെ.
ഈ ഡെൻഡ്രോബിയംസിൽ തന്നെ ഹോൺ വെറൈറ്റിയാണ് കണ്ടോ. ഇത് രണ്ടിങ്ങനെ ചുരുണ്ടിങ്ങനെ മുകളിലേക്ക് കൊമ്പ് പോലെ ആൻറ്റിലോപ്പ് എന്നാണ് ഇതിന് പറയുന്നത് നെയിം. ആൻറ്റിലോപ്പ് വെറൈറ്റി ഡെൻഡ്രോബിയംസ് ആണ് ഇതെല്ലാം. ഇതെല്ലാം ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിപണിയിൽ കാണുന്നതാണ് ഇതെല്ലാം. ലേറ്റസ്റ്റ് ആണ്, പഴയ അഞ്ചാറ് കൊല്ലം മുമ്പുള്ള ടൈപ്പല്ല. അതാണ് ഇതിനുള്ള വ്യത്യാസം. ഇങ്ങനെ ഇത് കൂടുതൽ പൂക്കളും തരും, ലാസ്റ്റിങ്ങുമാണ് ആൻറ്റിലോപ്പ് വെറൈറ്റി. ഇത് വന്നിട്ട് ഈ ഹാങ് ചെയ്തിട്ടിരിക്കുന്നത് കാറ്റ്ലിയ. അതിൽ മഞ്ഞയും മെറൂണും ആയിരുന്നു, അതിപ്പോൾ പൂ കൊഴിഞ്ഞു. ഇതിൽ ഇത് നല്ല ഒരുവിധം നല്ല കളർ ഓറഞ്ച് കം ഇവിടെ ഒരു മഞ്ഞ ഷെയ്ഡും ഉണ്ട്. ഇതും കാറ്റ്ലിയാണ്. കാറ്റ്ലിയ പിന്നെ എപ്പോഴും അങ്ങനെ പൂ തരില്ല. കാറ്റ്ലിയക്ക് അതിൻ്റേതായ ഒരു സമയമുണ്ട്. അത് തന്നെ തീരുമാനിക്കുന്ന പോലെ നമുക്ക് പലപ്പോഴും തോന്നും. ഒരു സമയത്തേ അത് പൂക്കുന്നുള്ളൂ. പക്ഷെ പൂ ഭയങ്കര അതീവ അതീവ ഭംഗിയാണ് പൂക്കൾ. അതും കൊല കൊലയായിട്ട് പൂക്കുന്ന കാറ്റ്ലിയാസും ഉണ്ട്, ഒന്ന് രണ്ട് മൂന്നൊക്കെ വന്നിട്ടേ. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ഭംഗിയാണ്. ഇതിലിപ്പോൾ ഒരു പുഷ്പമേ ഉള്ളൂ, ഇതിലും അതെ, ഇത് കഴിഞ്ഞു അതിൻ്റേത്. പിന്നെ വരണമെങ്കിൽ കുറച്ച് താമസമാണ് കാറ്റ്ലിയ പൂക്കൾ. ഇത് കോമ്പാക്റ്റത്തിൽ വന്നിട്ട് പുതിയ ടൈപ്പാണ്. വൈറ്റിലിങ്ങനെ ഇത് പെയിൻറ്റ് ചെയ്ത മാതിരി ഇരിക്കുന്നുണ്ടോ, പെയിൻറ്റ് ചെയ്ത പോലെ ഇരിക്കും. ഇതേ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ അങ്ങനത്തെ പുതിയ വെറൈറ്റിയാണ്. ബട്ട് കോമ്പാക്റ്റം ഓർക്കിഡാണ്. ഇത് പിങ്ക് സ്ട്രൈപ്പാണ്, നോർമൽ ഡെൻഡ്രോബിയമാണ്. ഇത് ഇപ്പോഴത്തെ എല്ലാവർക്കും ക്രേസുള്ള ഡോൺമേരി. ഡോൺമേരി എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രൈസും കൂടുതലാണ്. പിന്നെ നല്ലതായിട്ട് പൂത്തിരുന്നു, ഇതിൻ്റെ കഴിഞ്ഞു തുടങ്ങി പൂക്കൾ ഇങ്ങനെ നിൽക്കും. ഡോൺമേരിക്ക് വലിയ ക്രേസാണ്, പൊതുവെ വിപണിയിൽ നല്ലൊരു മൂവിങ് ആണ് ഈ Orchid. ഡെൻഡ്രോബിയത്തിൽ തന്നെ ഡോൺമേരി എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ ഒരു ഓറഞ്ച് ടിഞ്ച് കണ്ടു, നല്ല നല്ല ഓറഞ്ച് തന്നെയാണത്. വൈറ്റ് ഇത് തന്നെ മഞ്ഞയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. ഇത് വന്നിട്ടും ഇതാണ് കോമ്പാക്റ്റം. ഇത് ഇത് കോമ്പാക്റ്റമാണ്, ഇത് കോമ്പാക്റ്റമാണ്. ഇത് കോമ്പാക്റ്റം പോലെ തന്നെ തോന്നിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബിഗ് പ്ലാന്റ് ആണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ലൈറ്റ് ഗ്രീനും ഇങ്ങനത്തെ ഒരു മെറൂൺ ലിപ്പ്. അത് റെയറായിട്ട് വരുന്നതാണ്. യൂഷ്വലി എപ്പോഴും ഇങ്ങനത്തെ കളേഴ്സ് ആയിരിക്കുമല്ലോ ഡെൻഡ്രോബിയംസിനും ഓർക്കിഡ്സിനും എപ്പോഴും. ഫെലനോപ്സിസിൽ പോലും ഇങ്ങനത്തെ കളേഴ്സാണ് കൂടുതൽ. ഈ മജന്ത, പിങ്ക്, റോസ് അങ്ങനത്തെ കളേഴ്സാണ്. അപ്പോൾ അതിലൊരു ഭയങ്കര വ്യത്യസ്തമാണ് ഇതൊക്കെ. അതുപോലെ വൈറ്റ് ആയാലും ഇത് ഇത് വളരെ റെയറാണ്. അപ്പോൾ എനിക്കിതൊരു ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഇതാണ്. എന്താണെന്ന് വെച്ചാൽ പെയിൽ ഗ്രീനുമാണ്, ഇതിനൊരു വയലറ്റ് ടിഞ്ചാണ്. എൻ്റെ ലിപ്പ് കണ്ടോ, ഇത് നമ്മുടെ തണ്ണിമത്തൻ്റെ പോലെ ആയതുകൊണ്ട് ഇതെല്ലാം തൂക്കി വിടാം. തണ്ണിമത്തൻ്റെ ലീവ്സ് പോലെ ഇതുപോലെയല്ലേ കണ്ടോ. ഇത് ഇത് പോത്തോസാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ ഒരുമിച്ച് അങ്ങനെ നടുകയാണ്. ഇതെല്ലാം ഞാൻ ഒരുമിച്ച് സ്ഥലപരിമിതി കൊണ്ട് ഇങ്ങനെ ഒരുമിച്ച് നടുകയാണ് എല്ലാം. അതുപോലെ ചീര വെറൈറ്റീസ്, റിയോ മാത്രം ഇങ്ങനെ സെപ്പറേറ്റ് വെച്ചു എന്ന് മാത്രം. ഇത് റിയോ എൻ്റെ തന്നെ വേറൊരു ഡിഫറെൻറ്റ് ഷെയ്ഡാണ്. ഈ ഷെയ്ഡ് വളരെ ഭംഗിയായിട്ട് തോന്നിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് വന്നിട്ട് കലാത്തിയ, കലാത്തിയയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് പിന്നെ ഫേൺസ്. ഫേൺസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ വളത്തിൻ്റെ ഒന്നും അധികം ആവശ്യമില്ല. അങ്ങനെ ഒന്ന് ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ വളരും. ഇതെല്ലാം ഇത് കലാത്തിയ, ഇതെല്ലാം അഗ്ലോണിമാസാണ്. ഞാൻ ഇടകലർത്തിയാണ് കേട്ടോ വെച്ചിരിക്കണേ കലാത്തിയയും ഇത് ഓർബിഫോളിയ, കലാത്തിയിലെ ഫോളിയ. ഇതെല്ലാം റെഡ് വെറൈറ്റീസിനെല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പേരുണ്ട്. ഇത് ഇത് നല്ല ഫേണാണ്. നമ്മുടെ സാധാരണ പരലോ അങ്ങനെ എന്തോ ആണ് മലയാളത്തിലും തോന്നുന്നു, അതാണ് അതൊക്കെ. പക്ഷെ നമ്മളിങ്ങനെ വെച്ച് കൊടുത്താൽ നല്ലതായിട്ട് നിൽക്കുന്നുണ്ട്. അത് കാരണം ഞാൻ അങ്ങനെ യൂസ് ചെയ്ത്. ഇത് കോബ്ര വെറൈറ്റിയാണ്, അഗ്ലോണിമയിലെ കോബ്ര.
ഇതൊക്കെ കലാത്തിയാണ്. അപ്പോൾ ഇതിൽ മൊത്തം അങ്ങനെ ഞാൻ ഹിൻഡർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുക. എന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ പരിപാലനം ഏകദേശം സെയിം ആണ്. കലാത്തിക്ക് കുറച്ചുകൂടി വേണമെങ്കിൽ വെള്ളം ആവശ്യമാണ്. അത് കാരണം എപ്പോഴും ഞാൻ പ്ലേറ്റ് കൂടി വെക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ദിവസം നനച്ചിട്ടുള്ള വെള്ളം അങ്ങനെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു. വെള്ളം കൂടുതൽ ആവശ്യമാണ് കലാത്തിയയ്ക്ക്. കുറച്ച് വെയിലും കുഴപ്പമില്ല. അഗ്ലോണിമാസ് അങ്ങനെയല്ല. ഇത് ഇതെല്ലാം ഇതെല്ലാം അഗ്ലോണിമ വെറൈറ്റീസിന് ഇതൊക്കെ വെള്ളം അധികം പാടില്ല. പിന്നെ അതിൻ്റെ പോട്ടിങ് മിശ്രിതം നല്ലതായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതാണ്. പിന്നെ ഇത് വെറുതെ ഒരു ഞാനൊരു ഇതിങ്ങനെ നട്ടതാണ്. ഇത് ഇതിങ്ങനെ ചുറ്റി കുറച്ച് ബേർഡ് ഇതൊക്കെ വാങ്ങി ജസ്റ്റ് ഒരു വെറുതെ ഒരു അലങ്കാരം പോലെ അങ്ങനെ വെച്ചതാണ്. ഇതാണ് എൻ്റെ ഒരു ചെറിയ സിറ്റ് ഔട്ടാണ് ഇവിടെ. അപ്പോൾ ഇതിൽ ഞാൻ ഇവിടെയും അങ്ങനെ ഇരിക്കാനായിട്ട് അധികം ഉപയോഗിക്കാറില്ല ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ അത് കാരണം ഹസ്ബൻഡ് ഞാനും ഉള്ളൂ. അതിൽ അഗ്ലോണിമാസാണ് ഇവിടെ നന്നായി പോകു വളരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഇതൊക്കെ വളരെ പഴയ സ്റ്റോക്കാണ് എൻ്റെ. ഒന്നും പുതിയതായിട്ട് റീസെൻ്റ്ലി ആഡ് ചെയ്തില്ല അഗ്ലോണിമാസ് ഈ ഒരു വശത്ത്. ഇതെല്ലാം പഴയത് അങ്ങനെ നിന്ന് പോവും. ഈവൻ ചിലപ്പോൾ ഒക്കെ വെള്ളം കൊടുക്കാൻ വിഷമം വന്നാലോ എന്ന് കരുതിയിട്ട് ഞാൻ ഇതിൻ്റെയൊക്കെ എല്ലാം സെൽഫ് വാട്ടറിങ് പോട്ട്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ സെൽഫ് വാട്ടറിങ് വെച്ച് കഴിഞ്ഞാൽ അത് ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇതെല്ലാം ഇങ്ങനെ. ഇവിടെയാണ് നല്ല ഭംഗിയായിട്ട് കൂടുതൽ ലാസ്റ്റും ചെയ്യും. ഇലയൊക്കെ വാടുന്നതൊക്കെ വളരെ കുറവാണ്. പക്ഷെ നമ്മൾ അതുപോലെ തന്നെ നല്ലതായിട്ട് നോക്കണം എന്ന് മാത്രം, ദിവസവും നല്ലതായിട്ടൊന്ന് നോക്കും. എന്നിട്ടാണ് പിന്നെ അത്യാവശ്യം ഇതിനൊക്കെ തന്നെ എൻ പി കെ പത്തൊമ്പത് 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 മതി. ഇതാണ് എൻ്റെ ചെറിയൊരു ബാൽക്കണി. ഇതിങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മേക്ക് ഓവർ ചെയ്യും പലതരത്തിൽ. കൂടുതലും ഇവിടെയും ഡെൻഡ്രോബിയംസ് തന്നെയാണ് ഡെൻഡ്രോബിയംസ് തന്നെയാണ് പ്രധാനമായിട്ടുള്ളൂ. പിന്നെ അത്യാവശ്യം കുറച്ച് ഫേൺസ് വെച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെൻഡ്രോബിയംസിനാണ് കൂടുതലും പറ്റുന്നത്, നല്ലതായിട്ട് പറ്റുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിൽ നല്ലപോലെ അടിക്കുന്നുണ്ട്. പിന്നെ ഈ ഹെൽത്തിൻ്റെ ബെനിഫിറ്റ്സ് മാതിരി തന്നെയാണ് നമുക്ക് സ്ഥലപരിമിതി കൊണ്ട് നമുക്ക് അയ്യോ അത് അവിടെ നടാൻ പറ്റില്ലല്ലോ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതിന് എനിക്ക് ഒരു പ്രൂഫ് തന്നെയായിപ്പോയി. ഞാനൊരു ലിവിങ് പ്രൂഫാണ്. ഞാൻ ആദ്യമൊക്കെ ഭയപ്പെട്ടിരുന്നു, അയ്യോ ഇത്രയേ ഉള്ളൂ, അപ്പോൾ ഇത് എന്തൊക്കെ നടാൻ പറ്റും, എനിക്ക് പൂക്കൾ വെക്കാൻ പറ്റുമോ, അങ്ങനെ അങ്ങനെ ആരും തന്നെ ചിന്തിക്കേണ്ടതില്ല. എന്ന് വെച്ചാൽ നമുക്ക് ആസ് ലോങ് ആസ് നമുക്ക് ഇങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്. ഇന്നിപ്പോൾ എല്ലാവരും ഈവൻ പി വി സി പൈപ്പും വരെയും കയറ് ചുറ്റിയിട്ട്, ഇതൊക്കെ അങ്ങനെയാണ്. പി വി സി പൈപ്പിൽ കയറ് ചുറ്റിയിട്ടാണ് ഞാൻ ആദ്യം തുടക്കം. അത് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഇത് ആമസോൺ അടിച്ചു നോക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഗതി കൊയർ സ്റ്റിക്സ് കണ്ടത്. അത് ഏത് ലെങ്ത്തിലും കിട്ടുന്നുമുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഫ്ലവേഴ്സ് വേണമെങ്കിലും ഓർക്കിഡ്സ് പ്രത്യേകിച്ചും ചെയ്യാം ഓർക്കിഡ്സിൽ. മറ്റേതിൽ പിന്നെ നമ്മളിങ്ങനെ സ്റ്റാൻഡ് വാങ്ങിയാൽ മതിയല്ലോ, സ്റ്റാ അല്ലെങ്കിൽ നമുക്ക് സ്റ്റാൻഡ് അടുപ്പിക്കാമല്ലോ. ഇപ്പോൾ സ്റ്റാൻഡ് അടുപ്പിച്ചിട്ട് അഗ്ലോണിമ കലാത്തി അങ്ങനെയും ചെയ്യാം. അതൊരു വലിയൊരു അനുഗ്രഹം തന്നെയാണ് ഇപ്പോൾ ഇതൊക്കെ വന്നപ്പോൾ. ഇതൊക്കെ ആമസോണിൽ നിന്നും ലഭ്യമാണ്. നമുക്ക് ഡയറക്റ്റായിട്ട് നഴ്സറീസിലും ചില നഴ്സറീസൊക്കെ കൊടുക്കുന്നുണ്ട് ഇത്. അത് കൊയർ ആയതുകൊണ്ടാണ് ഓർക്കിഡ്സിന് വളരെ ഫ്രണ്ട്ലിയാണ് കൊയർ കൊയർ സ്റ്റ ഇങ്ങനത്തെ സ്റ്റിക്സ്. ഏറ്റവും വലിയൊരു പാഠം ഈ ഇതിൽ നിന്ന് പഠിച്ചത് ഇപ്പോൾ ഇവിടെ ഗുരുവായൂർ വന്ന് സെറ്റിൽ ചെയ്ത എത്ര ചെറിയ സ്ഥലമാണെങ്കിലും ആ സ്ഥലത്ത് മാക്സിമം ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്നുള്ളതാണ്. എനിക്ക് സി സി പ്ലാന്റ് അടക്കം അതിൻ്റെ ഇടയിലെല്ലാം ഇരിക്കുന്നുണ്ട്. എനിക്ക് ഇല്ലാത്തൊരു കളക്ഷൻ ബിഗോണിയാണ്. ബിഗോണിയൊക്കെ പിന്നെ സെപ്പറേറ്റ് ആയിട്ട് വേണം, അതിൻ്റെ പരിചരണവും കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. ബിഗോണിയ ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറവാണ് ബിഗോണിയ. ബാക്കി മിക്ക വെറൈറ്റീസും നമുക്ക് ഈ ചെറിയൊരു സ്പേസിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റി. അതിന് പ്രധാനമായിട്ട് സഹായിച്ചിരിക്കണ ഇതിങ്ങനെ ചട്ടിയിൽ വെക്കുന്ന സിസ്റ്റം എനിക്ക് അങ്ങനെ തോന്നി തുടങ്ങി. അതിൽ മണ്ണ് തന്നെ ആക്കിയാൽ പോരെ, സിമെൻറ്റ് ചെയ്യണ്ടല്ലോ എന്ന്. സിമെൻറ്റ് ചെയ്യുമ്പോൾ പിന്നെ അത് പോയി, അത്രയും സ്ഥലം പോയി.
സിമെൻറ്റ് ചെയ്തിട്ടാണ് കുറേ പേരും പി വി സി ഇറക്കുന്നത്. അപ്പോൾ ഈ കൊയർ സ്റ്റിക്സ് അതിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇനി ആഗ്രഹിക്കുന്നവർ, പൂന്തോട്ടം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരോടൊക്കെയുള്ള ഒരു സജഷനാണ്. പ്രത്യേകിച്ച് ഓർക്കിഡ്സിന് വളരെ നല്ലതാണ് ഇങ്ങനെ ഈ സ്റ്റിക്സ് വെച്ചിട്ട് ചെയ്യുന്നത്. അടിയിൽ ചെടിയും നടാം, പലതരം ചെടികൾ നമുക്ക് നടാം. കൂടുതൽ സ്റ്റോക്ക് ചെയ്യാൻ പറ്റും, കൂടുതൽ എണ്ണം ഒരുമിച്ച് വെക്കാൻ പറ്റും. അത് പ്രത്യേകിച്ച് ഫ്ലവർ ചെയ്ത് നിൽക്കുമ്പോൾ ഇത് തന്നെ ഒരു ടവറായിട്ട് ആക്ട് ചെയ്യും. ഇങ്ങനെ ഇങ്ങനെയുള്ളത് തന്നെ ഒരു ടവർ. ഇപ്പം എല്ലാവരും ടവർ കെട്ടുന്നത് വലിയൊരു ഇതായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും പൂക്കൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇപ്പോൾ ടവർ വെക്കുന്നുണ്ട്. അതിന് ടവറിന് ഏറ്റവും ബെസ്റ്റാണ് ഇത്. നന രണ്ട് നേരം നല്ല നന കൊടുക്കണം. അപ്പോൾ ഞാനിങ്ങനെ ഹോസ് പൈപ്പ് മൂന്ന് നാലെണ്ണം ഘടിപ്പിച്ചിരിക്കുക വീടിന് ചുറ്റും. എന്നിട്ട് അത് ഈ വശത്തുള്ളതെല്ലാം ഇവിടുത്തെ അങ്ങനെ ഹോസ് പൈപ്പിൽ തന്നെയാണ് നനയ്ക്കുന്നത്. ഫ്ലവേഴ്സ് ഒന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ലീവ്സിലും റൂട്ട്സിലും വന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അങ്ങനെയാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഇപ്പോൾ ചെറിയൊരു അഞ്ചാറ് കൊല്ലം എക്സ്പീരിയൻസിൽ നമുക്ക് റൂട്ട്സും ഇവിടെ നനയാം. പൂവ് നല്ലോണം വരുമ്പോൾ അതിലേക്ക് അധികം ആകരുതെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വന്നിട്ട് ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ വീക്ക്ലി ട്വൈസ് എങ്കിലും ചെയ്യുന്നത് നല്ലതാണ്. സീഡ്ലിങ്സിന് അങ്ങനെ അധികം ഇത് കൊടുക്കണ്ട. ജസ്റ്റ് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതോ ഇരുപത് ഇരുപത് ഇരുപതോ ഡൈല്യൂട്ട് ചെയ്തിട്ട് സീഡ്ലിങ്സിന് ഒഴിക്കുക. ഇതുമാതിരി വരുന്ന പ്ലാന്റ്സിന് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കുകയും ചെയ്യാം. പിന്നെ ഫ്ലവേഴ്സ് പോ പോയി കഴിഞ്ഞാൽ ഫ്ലവറിങ്ങിനുള്ളതും കൊടുക്കാം. യാതൊരു മടിയും കൂടാതെ തന്നെ ഫ്ലവേഴ്സിനുള്ളത് കൊടുക്കാം. എന്ന് വെച്ചാൽ അത്രയും പ്ലാന്റിന് അഡ്വാൻസ്ഡ് ആയല്ലോ. സീഡ്ലിങ്സ് നിയർ ബ്ലൂമിംഗ് എന്നൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കുറച്ച് നാളത്തെ പരിചയത്തിൽ മനസ്സിലാവും ഏതൊക്കെ ചെടികൾ നല്ലതായിട്ട് ആയിക്കഴിഞ്ഞു. ഇത് ഇതുമാതിരിയാണത്. ഇങ്ങനെ സ്റ്റെമ്മ് തന്നെ നല്ല വീർത്ത് നല്ല മിടുക്കന്മാരായിട്ട് നിൽക്കും. അപ്പോൾ നമുക്കറിയാം അങ്ങനത്തെ ചെടികൾക്ക് ഈ വളമൊക്കെ താങ്ങും എന്നുള്ളത്. പിന്നെ വന്നിട്ട് പെസ്റ്റിസൈഡ്സ് ആണ്. അത് എനിക്കിങ്ങനെ ഒച്ചിൻ്റെ ഇത് അധികം ഇല്ല ഇവിടെ ആക്രമണം. പക്ഷെ വന്നിട്ട് ഈ ചാടൻ പുൽച്ചാടി മാതിരിയുള്ളതും അത് അതിന് ഏറ്റവും നല്ലതാണ് നീം ഓയിൽ. നീ എന്ന് പറഞ്ഞാൽ അത് ഓർഗാനിക്കും കൂടിയാണല്ലോ. അപ്പോൾ നീം ഓയിൽ ലേശം സോപ്പ് വിമ്മിൻ്റെയോ ഏതെങ്കിലും ഒരു ലിക്വിഡ് ഇട്ടിട്ട്, ലിക്വിഡ് സോപ്പ് ലേശം ഇട്ടിട്ട് ഒരു ബക്കറ്റിലെ കുറച്ച് മതി, ഒരു അഞ്ച് എം എൽ ഒക്കെ ധാരാളം. അത് വെച്ചിട്ടാണ് ഞാനിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. അത് സ്പ്രേയർ ഇല്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ മഗ്ഗിൽ ചെറിയൊരു മഗ്ഗുണ്ട്, അത് വെച്ചിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കും. അത് ലീവ്സിലായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ലീവ്സ് പിന്നെ വന്നിട്ട് ചിലവർക്ക് മിക്കവരും പറയുന്ന പ്രശ്നമാണ് ബഡ്സിൽ ബഡ്സ് ചിലപ്പോൾ ഇങ്ങനെ കരിഞ്ഞു പോകുന്ന പോലെ. അപ്പോൾ അപ്പോൾ മാത്രം നമ്മൾ ബഡ്സിലേക്ക് നീം ഓയിലും ഇതും തളിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ ഗാർലിക് നല്ലതാണ്. ഗാർലിക്കും മഞ്ഞപ്പൊടി, ഗാർലിക്കിൻ്റെ പേസ്റ്റ് ആക്കുക, എന്നിട്ട് മഞ്ഞപ്പൊടി ചേർത്തിട്ട് അതും അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അത് അങ്ങനെ വരുമ്പോൾ ബഡ്സിലേക്ക് അടിക്കാം. അല്ലാത്തപ്പോൾ നമുക്ക് ബഡ്സിനും പൂവിനൊന്നും അധികം അങ്ങനെ വെള്ളമോ അല്ലെങ്കിൽ പെസ്റ്റിസൈഡൊന്നും അതൊന്നും ആകാതെ നോക്കുന്നതാണ് നല്ലത്. ഇതെല്ലാം എക്സസ് വരുന്ന ഇങ്ങനെ ഡെൻഡ്രോബിയംസ് തന്നെയാണ്. എക്സസ് വരുന്ന എക്സസ് വരുന്നത് ഇത്തരം പോട്ട് വാങ്ങിയിട്ട് പോട്ട് ചെയ്യുകയാണ്. കരി ചെറുതായിട്ട് ഞാൻ എപ്പോഴും ചകിരി ഇടുന്നുണ്ട്. പിന്നെ ക്ലേ ബോൾസ്, അപ്പം ഈർപ്പം നിൽക്കും. എന്നിട്ട് അതിങ്ങനെ പോട്ട് ചെയ്ത് വെക്കും. ഡെയിലി നനയ്ക്കുക. ഗ്രോത്തിനുള്ളത് എൻ പി കെ കൊടുക്കുക, അല്ലെങ്കിൽ ഗ്രീൻ കെയർ ആയാലും മതി. ഇരുപത് ഇരുപതൊക്കെ ഉണ്ട് ഗ്രീൻ കെയറിൽ കൊടുക്കുക. അതെല്ലാം ഇതെല്ലാം അങ്ങനത്തെയാണ് ഡെൻഡ്രോബിയം. പക്ഷേ കളേഴ്സ് മിക്കവാറും വയലറ്റ്, മജന്ത, പിന്നെ വൈറ്റ് ആയിരിക്കും. എന്നുവെച്ചാൽ അതൊക്കെ എൻ്റെ കയ്യിൽ പണ്ടും ഉണ്ടായിരുന്നതാണ് ഇതെല്ലാം. ഇങ്ങനെ പി വി സി അടിച്ച് നമ്മൾ കുറച്ച് മണ്ണിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലുള്ള ഗുണം, ഇതിൻ്റെ താഴെ ഇങ്ങനെ ചെടികൾ നടാൻ പറ്റും നമുക്ക് ഏത് വേണമെങ്കിലും. ഇതെല്ലാം ഇങ്ങനെ വള്ളിച്ചെടികളുണ്ട് ഇതിൽ, കുറ്റൻ ചെടികൾ, വള്ളിച്ചെടികൾ, ഇത് ഈ ലോലിപോപ്പോ എന്തോ ഒരു ഇതാണ്, അതൊക്കെ ഇങ്ങനെ വന്നിട്ട് കണ്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ കൊച്ചു കഷ്ണങ്ങൾ കുത്തി കൊടുത്തിരിക്കുകയാണ്.
പിന്നെ വന്നിട്ട് എനിക്ക് ഗാർലിക് വൈൻ ഉണ്ട്, അതുവരെ ഞാൻ അങ്ങനെ വെച്ചിരിക്കുക. അത്രയും മതിയല്ലോ, വെട്ടി കൊടുക്കാമല്ലോ വേണമെങ്കിൽ. പടർത്താൻ പറ്റാത്തവർക്കേ ചുറ്റി പടർത്താൻ പറ്റും. ഇതെല്ലാം കുറച്ച് റെയർ വെറൈറ്റീസിൽ തന്നെ നല്ലതായിട്ട് വലുതായി ഒരു ത്രീ മന്ത്സിനുള്ളിൽ ബ്ലൂം ആവും, അങ്ങനെയുള്ളതാണ്. പക്ഷെ ഡെയിലി സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പരിചരണം അത്യാവശ്യമാണ്. പിന്നെ ഇതിനെന്തെങ്കിലും വാട്ടമോ എന്തെങ്കിലും തട്ടുമ്പോൾ ഞാൻ കുറച്ച് ചകിരി ഇങ്ങനെയൊക്കെ വെച്ചിട്ടേ, അപ്പോൾ അത് പിന്നെ സ്പാഗനം മോസൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുക്കും. എല്ലാം സാഫിൽ മുക്കിയതായിരിക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ സാഫും ഇടയ്ക്ക് കൊടുക്കുന്നത് നല്ലതാണ്. മന്ത്ലി ട്വൈസൊക്കെ ചെറുതായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് സാഫ് ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. എൻ പി കെയുടെ കൂടെ എൻ പി കെ വളരാനുള്ള എൻ പി കെ ആണ് കൊടുക്കുന്നത്. ഒന്നുമില്ലെങ്കിൽ പത്തൊമ്പത് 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 അല്ലെങ്കിൽ ഇരുപത് ഇരുപത് ഇരുപതൊക്കെ ഒക്കെ ചെറിയൊരു സ്പൂണിൽ ഫൈവ് ലിറ്റേഴ്സിന് തന്നെ ചെറിയ സ്പൂൺ മതി, ഫൈവ് ലിറ്റേഴ്സ് ഓഫ് വാട്ടറിന്. കുഞ്ഞിലേ വളരെ ഇഷ്ടമാണ് ചെടികൾ. ചെടികളെന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്തുള്ള നന്ദ്യാർവട്ടം, മന്ദാരം, ഉഷമലരി, ഇതൊക്കെ പരിപാലിക്കൽ അന്ന് മുതലേ കുഞ്ഞിലേ മുതലേ എൻ്റെ ഒരു ഡ്യൂട്ടി പോലെയായിരുന്നു. അമ്മയ്ക്കും അച്ഛനും കോളേജിലായിരുന്നു ജോലി. അപ്പോൾ അവർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് മൂന്നരയാകുമ്പോൾ സ്കൂള് കോളേജ് വിട്ട് വന്നാൽ ഞങ്ങളും സ്കൂൾ വിട്ടൊരു നാല് മണിയോട് കൂടി എത്തും. ഞാനും എൻ്റെ സിസ്റ്ററും ഉള്ളൂ. അവ ഞങ്ങൾക്കൊക്കെ പണി അലോട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഹോസ് ഹോസ് പൈപ്പ് എടുക്കുക, സ്പ്രിങ്ക്ലർ വെച്ചിട്ട് അങ്ങനത്തെ ഒന്നും അല്ലല്ലോ അന്ന്. അന്ന് നമ്മൾ ബക്കറ്റിൽ, അലുമിനിയം ബക്കറ്റിൽ മഗ്ഗുമായിട്ട് വെള്ളം ഒരു സ്ഥലത്തുണ്ടാവും. കൊല്ലം എത്ര മുമ്പാ, പത്തറുപത്തിരണ്ട് കൊല്ലം ഇപ്പം തന്നെ അത്രയും ആയിക്കഴിഞ്ഞു. അപ്പോൾ ഒരു ഒരു എട്ട് വയസ്സിലൊക്കെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഗാർഡനിങ് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അത് അന്നത്തെ കാലം വ്യത്യാസമാണ്. അന്ന് റോസൊക്കെ നമുക്ക് ഈ മണ്ണ് ധാരാളം സുലഭമായിട്ട് ലഭിക്കുന്നതുകൊണ്ട് മണ്ണിൽ തന്നെ റോസ് നടുക, ക്ലൈമ്പിംഗ് റോസുകൾ, അതൊക്കെ അന്ന് എന്നാൽ അന്നത്തെ കാലത്തെ കൊന്തവാഴ എന്ന് പറഞ്ഞൊരു പൂവുണ്ടന്ന്. അത് പലർക്കും പഴയ ആൾക്കാർക്ക് അറിയുമായിരിക്കും. അതൊക്കെ ധാരാളമായിരുന്നു വീട്ടിൽ. എല്ലാത്തിനും വെള്ളം ഒഴിച്ചു കൊടുക്കുക അങ്ങനെ. പിന്നെ വന്നിട്ട് അമ്മയ്ക്ക് വാഴ, വെണ്ടയ്ക്ക അങ്ങനെയെല്ലാം ആ ഉള്ള സ്ഥലത്ത് കുത്തുമായിരുന്നു. അപ്പോൾ അതൊക്കെ ബാക്കിലേക്കുള്ളത് ഒരാൾ നനയ്ക്കണം എന്നുള്ളതാണ് ഒരു ദിവസം. അത് പിന്നെ അങ്ങനെ ഓൾട്ടർനേറ്റ് ചെയ്യും. റിട്ടയർഡ് ലൈഫിൽ ഏറ്റവും നല്ലൊരു ഹോബി ആയിട്ട് തന്നെ ഗാർഡനിങ്ങിനെ പറയാം. അതെനിക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു എന്ത് കാര്യത്തിലും ഇപ്പോൾ വാദ സംബന്ധമായിട്ടായാലും നമുക്ക് ലങ്സ് ബ്രീതിങ് ഒരു നമ്മളിപ്പോൾ പ്രാണായാമം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഇവിടെ വന്നിട്ട് നമ്മൾ നനച്ച് ചെടികളുടെ കൂടെ ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളത് ചെയ്ത മാതിരിയാണ്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഫിസിക്കൽ എക്സസൈസുമാണ്, ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. നമുക്ക് ചെടികളെ മിസ് ചെയ്യും. ഞാൻ പൂട്ടി പോകാൻ ഇടയ്ക്കിടയ്ക്ക് പൂട്ടി പോകേണ്ടി വരുമ്പോഴൊക്കെ ഞാൻ വല്ലാതെ മിസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ സി സി ടി വിയിൽ സൂം ചെയ്ത് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കും, ഏതൊക്കെ ചെടിക്ക് എങ്ങനെയൊക്കെ വെള്ളം. പിന്നെ കാനയൊക്കെ അടുത്ത് പോകുന്നതുകൊണ്ടേ ഡെൻഡ്രോബിയംസിന് വലിയ പ്രശ്നമില്ല. ഓർക്കിഡ്സിന് എപ്പോഴും വെള്ളം അന്തരീക്ഷത്തിൽ നിന്നാണല്ലോ എടുക്കുന്നത്. അതുകൊണ്ടാണ് അതൊക്കെ കൂടി കൂട്ടിയിട്ടാണ് ഞാനിങ്ങനെ ഓർക്കിഡ്സിനെ കൂടുതൽ കൂടുതൽ കളക്ഷൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് മൊത്തത്തിൽ ഗാർഡനിങ്. അതിൽ ഓർക്കിഡ്സിന് വലിയൊരു പങ്ക് തന്നെയുണ്ട്. ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ ഏറ്റവും അധികം സപ്പോർട്ട് തരുന്ന ആളാണ് എൻ്റെ ഹസ്ബൻഡാണ്. ഹസ്ബൻഡിന് വലിയ ഇഷ്ടമാണ്. രവി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. മോൻ്റെ പേര് സജിത്ത്, മോള് വന്നിട്ട് ശ്രീകൃഷ്ണ എന്നാണ് പേര്. രണ്ടുപേരും ഇപ്പോൾ മുംബൈയിൽ സെറ്റിൽഡായി. അവർക്കൊക്കെ എല്ലാം ഈ ചെറിയതാണെങ്കിലും ഈ പൂന്തോട്ടം വലിയ ഇഷ്ടമാണ്. അത് കാരണം എപ്പോൾ എന്നും എന്നോട് ചോദിക്കും എങ്ങനെ ഇരിക്കുന്നു പ്ലാന്റ്സ്, എങ്ങനെയുണ്ട്. എല്ലാ ദിവസവും വീഡിയോ കോൾ ഇടുമ്പോൾ അല്ലെങ്കിൽ സാറ്റർഡേ സൺഡേസിലും വീഡിയോ ഒക്കെ പിടിച്ചിട്ട് കൊടുത്ത് അവർക്ക് അത് അവർക്കൊരു വലിയ ഇഷ്ടമാണ്. ഹസ്ബൻഡ് വന്നിട്ട് എസ് ബി ഐയിൽ ചീഫ് മാനേജറായിരുന്നു. ട്രിവാൻഡ്രം സ്റ്റാച്യു ബ്രാഞ്ചിൽ നിന്നാണ് റിട്ടയർ ചെയ്തത്. ഞാനും പത്ത് മുപ്പത്തിരണ്ട് മുപ്പത്തെട്ട് കൊല്ലത്തോളം സർവീസ് ഉണ്ടായിരുന്നു ഹസ്ബൻഡിന്. ഞാനൊരു തേർട്ടി ടു ഇയേഴ്സ് സർവീസ് കഴിഞ്ഞപ്പോൾ വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുക്കുക ചെയ്തത്. എല്ലാവരോടും നമ്മുടെ അതേ പ്രായത്തിലുള്ളവരോടും അടുത്ത ജനറേഷനോടും എല്ലാം പറയാനുള്ളത്, നമ്മളെപ്പോഴും പഠിത്തത്തിൻ്റെ കൂടെ അതുപോലെ ജോബ്സിൻ്റെ കൂടെ എല്ലാം ഈ hobbies, whatever be your occupation, നമ്മൾ ഹോബീസ് കൈവിടരുത്. അപ്പോൾ അത് നമുക്ക് എപ്പോഴെങ്കിലും നമുക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടും. കുട്ടിയിൽ ഇങ്ങനെ ധാരാളം ചെടികളോടൊക്കെ ഇതുണ്ടായതുകൊണ്ട് ആ ഒരു ഓർമ്മ പോലും ഇപ്പോൾ വന്നിട്ട് പ്ലാന്റ്സ് നന്നായി പോകുന്നുണ്ട്. ചെറിയ മറ്റ് പ്ലാന്റ്സുകളൊക്കെ ഓർക്കിഡ്സ് ആണല്ലോ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ളത്. ബാക്കി എല്ലാത്തിനും നമുക്ക് ഏത് ഹോബീസ് കൾട്ടിവേറ്റ് ചെയ്യണം എന്നുള്ളൊരു അഭിപ്രായക്കാരിയാണ് ഞാൻ.